നമസ്കാരം. കശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ india കർശന നിലപാടുമായി മുന്നോട്ടു പോവുകയാണ്. ഈ നീക്കത്തിൽ പ്രകോപിതരായി പാക് സൈനിക മേധാവി അസീം മുനീർ, മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ എന്നിവർ ഇതിനോടകം തന്നെ ഇന്ത്യക്കെതിരെ ഭീഷണികളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ഭീഷണികളൊക്കെ india പുറംകാലുകൊണ്ട് ചവിട്ടിയെറിയുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴിതാ അടുത്ത ഭീഷണിയുമായി pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും രംഗത്തെത്തിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ നിലനിൽപ്പിന് സിന്ധു നദിയിലെ വെള്ളം അത്യന്താപേക്ഷിതമാണെന്നും ഒരു തുള്ളി വെള്ളം പോലും ഇന്ത്യക്ക് തട്ടിയെടുക്കാൻ കഴിയില്ലെന്നും ഷെരീഫ് പറഞ്ഞു. അത്തരമൊരു നീക്കം നടത്തിയാൽ pakistan ഇന്ത്യയെ ഒരു പാഠം പഠിപ്പിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതേസമയം ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാന്റെ നടപടികൾക്കെതിരെയുള്ള ഇന്ത്യയുടെ ശക്തമായ നീക്കമായാണ് ഈ നടപടിയെ വിലയിരുത്തുന്നത്. എന്നാൽ സാമ്പത്തികമായി തകർന്ന pakistan ഭീഷണി മുഴക്കുമ്പോഴും സഹായത്തിനായി ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഭിക്ഷാപാത്രവുമായി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാന്റെ നിലപാടിന് ഇന്ത്യയുടെ ഈ നീക്കം ഒരു തിരിച്ചടിയാണ്. ഭീകരവാദത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുമെന്ന ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുന്നതാണ് ഈ നടപടി. ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന pakistan നിലപാട് തുടരുന്നിടത്തോളം കാലം സിന്ധു നദീജല കരാർ പുനരാരംഭിക്കില്ലെന്ന് india വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഭീഷണികൾക്ക് മുന്നിൽ india മുട്ടുമടക്കില്ലെന്നും ദേശീയ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഷഹബാസ് ഷെരീഫിന് മുൻപേ pakistan സൈനിക മേധാവി ജനറൽ അസീം മുനീറും ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കിയിരുന്നു. സിന്ധു നദിയിൽ india അണക്കെട്ടുകൾ നിർമ്മിക്കാൻ ശ്രമിച്ചാൽ അത് തകർക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അവർ അണക്കെട്ടുകൾ നിർമ്മിക്കാൻ കാത്തിരിക്കുകയാണ്. അവർ അത് നിർമ്മിച്ചാൽ പത്ത് മിസൈലുകൾ ഉപയോഗിച്ച് ഞങ്ങൾ അത് തകർക്കുമെന്ന് മുനീർ പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ pakistan ഒരു ആണവ രാഷ്ട്രമാണെന്നും ഞങ്ങൾ തകർന്നാൽ ലോകത്തിന്റെ പകുതി ഭാഗത്തെയും ഞങ്ങളുടെ കൂടെ കൊണ്ടുപോകുമെന്ന് മുനീർ ഭീഷണി മുഴക്കി. ഇതൊക്കെ വാർത്തകളിൽ നിറഞ്ഞു നിന്നതുമാണ്. ഇതിലൊന്നും india വീഴുന്നില്ല എന്ന് കണ്ടതിന് ശേഷമാണ് ഇപ്പോൾ pakistan പ്രധാനമന്ത്രി തന്നെ ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ രാഷ്ട്രീയമായും സാമ്പത്തികമായും തകർന്നടഞ്ഞ അവസ്ഥയിലാണ് pakistan ഇപ്പോൾ. രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനം ഇന്ത്യയിലെ ഒരു സ്വകാര്യ കമ്പനിയായ ടാറ്റ ഗ്രൂപ്പിന്റെ വിപണി മൂല്യത്തെക്കാൾ കുറവാണ്. വൻ സാമ്പത്തിക ബാധ്യതകളും ഉയർന്ന പണപ്പെരുപ്പവും കാരണം ജനജീവിതം ദുസ്സഹമായിരിക്കുന്നു. പാക് രൂപയുടെ മൂല്യവും റെക്കോർഡ് നിലയിലേക്ക് ഇടിഞ്ഞു. കൂടാതെ China, Saudi Arabia, U A E തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സാമ്പത്തിക സഹായത്തെ ആശ്രയിച്ചാണ് രാജ്യം നിലനിൽക്കുന്നത്. ഈ ദുരവസ്ഥക്കിടയിലും പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിച്ച് ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കുന്നത് പാകിസ്ഥാനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.